പെട്ടെന്നൊരു ദിവസം ഒരു യൂട്യൂബ് ചാനൽ നമ്മുടെ ഇടയിലേക്കൊക്കെ കടന്നു വന്നു. നമുക്ക് മുൻപ് പരിചയമുള്ള ആരുമില്ല. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അതിലെ ലോലനും ശംഭുവും ജോർജും ഇവരൊക്കെ നമ്മുടെ ഇടയിൽ ഒരാളായി. ഇവർ പറയുന്ന ഓരോ ഡയലോഗും നമ്മളെല്ലാവരും ഏറ്റെടുത്തു.
മാമനോടൊന്നും തോന്നല്ലേ?
പക്ഷെ പിന്നെ അവരെവിടെ പോയി? സ്ഥിരം വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന അവരെ പിന്നെ കാണാതെയായി. ഓണത്തിനും ക്രിസ്മസിനും മാത്രം വരുന്നൊരു ടീമായി അവർ മാറി തുടങ്ങി. എന്തായിരിക്കും ശരിക്കും സംഭവിച്ചത്? Karikku നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് പോലെ ഒരിക്കലും യൂട്യൂബ് ചാനലുകളോടല്ല മത്സരിച്ചുകൊണ്ടിരുന്നത്. പലപ്പോഴും TV ഷോകളായിരുന്നു അവർക്കുള്ള കോമ്പറ്റീഷൻ. ഈ തേരാപ്പാരയൊക്കെ പല TV ഷോനേക്കാളും വ്യൂവർഷിപ്പ് കിട്ടിയിട്ടുള്ള സീരീസാണ്. ഇറക്കിയ വീഡിയോ എല്ലാം സൂപ്പർ ഹിറ്റ്. എന്നാൽ ഇതെല്ലാം തുടങ്ങുന്നത് ഒരു മനുഷ്യനെടുത്ത റിസ്കിൽ നിന്നാണ്. നല്ല ശമ്പളം ഉള്ള ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ച് ഇറങ്ങി തിരിച്ചൊരു മനുഷ്യൻ. 2018 nikhil prasad തന്റെ ജോലി രാജിവെച്ച് തന്റെ സേവിങ്സ് എല്ലാം കൂട്ടിവെച്ച് Karikku പറഞ്ഞിട്ടുള്ള ആ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. പക്ഷെ വെറും ഒരു യൂട്യൂബ് ചാനൽ ആയിരുന്നില്ല അദ്ദേഹം കണ്ട സ്വപ്നം. പക്ഷെ അതന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടുപിടിക്കാനും അദ്ദേഹത്തിന് സാധിച്ചില്ല. മറ്റാരും കാണാത്തത് പുള്ളി കണ്ടിരുന്നു. ആ പരിപാടി എങ്ങനെ വിജയിപ്പിക്കണമെന്നും പുള്ളിക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു. Karikku എങ്ങനെ പിന്നെ എത്ര വലിയ സംഭവമായി? 2018 ഏപ്രിൽ 1 ഏപ്രിൽ ഫൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടാണ് Karikku ആദ്യം വരുന്നത്. പക്ഷേ ഒരു വീഡിയോ ഹിറ്റാക്കുക അതായിരുന്നില്ല പുള്ളിയുടെ ലക്ഷ്യം. തന്റെ ക്യാരക്ടേഴ്സിനെ മൊത്തം ഹിറ്റാക്കണം, അതായിരുന്നു പുള്ളിയുടെ വിഷൻ. ആ സമയത്ത് 2018 വേൾഡ് കപ്പ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിക്കൊരു ഐഡിയ തോന്നി, തന്റെ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് ഫിഫ ബേസ്ഡ് കുറെ വീഡിയോസ് ചെയ്യാം. അങ്ങനെ പുള്ളി അത് എക്സിക്യൂട്ട് ചെയ്തു. ആ വീഡിയോസ് എല്ലാം ഹിറ്റായി. പിന്നെ അതിലെ ക്യാരക്ടേഴ്സിനെയും ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് പുള്ളി ആ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് thera para എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ് സീരീസും ചെയ്തത്. അതിനെപ്പറ്റി പിന്നെ ഞാനൊന്നും പറയണ്ടല്ലോ. thera para ഹിറ്റായതോടെ ഗ്രാഫ് ഉയർന്നു. 9 മാസം കൊണ്ട് 1 മില്യൺ എന്ന ഗോൾഡൻ നമ്പർ അവർ ടച്ച് ചെയ്തു. പലപ്പോഴും Karikku കഥാപാത്രങ്ങളുടെ റിലേറ്റബിലിറ്റി തന്നെയായിരുന്നു അവരുടെ വിജയം. 4 പേരുടെ ഒരു ഗ്യാങ്, അവരുടെ ഇടയിൽ ഒരു ട്രിപ്പ് പ്ലാനിങ്, അതിന്റെ ഇടയിൽ ഒരു പിശുക്കേഷ്, ഒരു ഓസ് ഫ്രണ്ട്, അവരുടെ +2 കാലഘട്ടം, അവരുടെ ജോലി ഇന്റർവ്യൂ, ഇതൊക്കെ നമുക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നില്ലേ? അങ്ങനെ Karikku നിന്നങ്ങ് കത്തി. പക്ഷെ പയ്യെ പയ്യെ ആ ഒരു റിലേറ്റബിലിറ്റിയിലൊക്കെ കുറവ് വരാൻ തുടങ്ങി. അവർ കൂടുതൽ ടെക്നിക്കൽ സൈഡിനും ബ്രാൻഡിങ്ങിനും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങി.
സാറേ, ബി കോമിനൊപ്പം തന്നെ ACCM പഠിക്കാം. BCom പാസ്സാകുമ്പോൾ ACCM പാസ്സാവും. സാറേ, അവനെ ലക്ഷ്യയിലേക്ക് വിട്. ഞാൻ അവിടെ അല്ലേ പഠിച്ചത്.
നമ്മൾ മലയാളികൾ പക്ഷെ അവരിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത് ആ ഒരു കോമഡി കണ്ടന്റ് ആയിരുന്നു. ഇത്രയും മാറ്റങ്ങൾ വന്നിട്ടും അവരുടെ വ്യൂ കൗണ്ട് അധികം ബാധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഓരോ തവണയും വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോഴും ഈ തവണ Karikku സീനാവും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ആ പ്രതീക്ഷ കറക്റ്റ് Karikku കമന്റ് ബോക്സ് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. ബാക്കി പല ചാനലുകളും ആശയദാരിദ്ര്യം കൊണ്ട് ഫീൽഡ് ഔട്ട് ആവുന്ന സമയത്താണ് ഇത്രയും നല്ല കണ്ടന്റ് ഉണ്ടായിട്ട് അവരുടെ പീക്ക് ടൈമിൽ Karikku കുഴപ്പുന്നത്. എന്തുകൊണ്ടായിരിക്കും ശരിക്കും അങ്ങനെ സംഭവിച്ചത്?
പ്ലാൻസ് ഉണ്ട്, വേറെയും വെർട്ടിക്കൽസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് മെയിനായിട്ടും ആ വെർട്ടിക്കൽസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അത് ഈ പറയുന്ന പോലെ നമുക്കൊരു ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ഒരു വെർട്ടിക്കലുണ്ട്, ഈ പറയുന്ന ഒരു മെർച്ചൻഡൈസിങ് വെർട്ടിക്കലുണ്ട്.
ഒരിക്കലും ഒരു കിടിലൻ യൂട്യൂബ് ചാനലാവുക എന്നതല്ലായിരുന്നു പുള്ളിയുടെ സ്വപ്നം. പുള്ളിയുടെ പ്ലാൻ തന്നെ മറ്റൊന്നായിരുന്നു. മറ്റാരും കൈവയ്ക്കാത്ത ഒരു ഡിജിറ്റൽ മീഡിയ സ്പേസ്, അതായിരുന്നു പുള്ളിയുടെ സ്വപ്നം. പക്ഷെ ഇങ്ങനെ ഒരു പരിപാടി ഡയറക്റ്റ്ലി പിടിക്കാനുള്ള ഫണ്ടിങ്ങോ ക്രൂവോ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആദ്യം റീച്ച് വേണമായിരുന്നു. അപ്പൊ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, Karikku പറഞ്ഞാൽ അറിയാത്ത മലയാളികൾ തന്നെ വളരെ കുറവായിരിക്കും. അതായിരുന്നു പുള്ളിക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് പുള്ളി ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. Karikku ന്റെ മെയിൻ ചാനൽ ഹിറ്റായി നിൽക്കുന്ന സമയത്ത് തന്നെ പാരലായിട്ട് അവർ വേറെ കുറച്ച് ചാനലും തുടങ്ങിയായിരുന്നു. ഈ പല ജേണറിലുള്ള വെബ് സീരീസിനൊക്കെ വേണ്ടിയിട്ട് Karikku ഫ്ലിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ വന്നു. പാട്ടുകൾക്ക് വേണ്ടിയിട്ട് Karikku ട്യൂൺഡ് വന്നു. ഒരു ന്യൂസ് പ്ലാറ്റ്ഫോമായിട്ട് Karikku സീറോ വന്നു. പിന്നെ ഒരു ക്ലോത്തിങ് ബ്രാൻഡായിട്ട് വൈബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡും അവർ ലോഞ്ച് ചെയ്തു. നമുക്കൊക്കെ വളരെ കേട്ടു പരിചയമുള്ള ഈ ജുപ്പിറ്റർ മഴ, പമ്പരം, ഇതുപോലത്തെ പല പാട്ടുകളുടെ പിന്നിലും Karikku ട്യൂണ്ടാണ്. പിന്നെ റോക്ക് പേപ്പർ സിസർ, സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ച, ഇങ്ങനെ കോമഡിയിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള പല വെബ് സീരീസും ഒരു Karikku ഫ്ലിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ചെയ്തു. ഇത്രയും ഹിറ്റായ പാട്ടുകൾ ഉണ്ടായിട്ടും വെബ് സീരീസ് ഉണ്ടായിട്ടും Karikku ആ ചാനലുകളിലും പിന്നീട് കണ്ടന്റ് അധികം പുഷ് ചെയ്തില്ല. ഇതിന്റെ പിന്നിലും ഒരു കാരണം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് Karikku തുടങ്ങിയ രണ്ട് സംരംഭങ്ങൾ, ഫ്യൂസ്, ബൗൺസ്. ഫ്യൂസ് എന്ന് പറയുമ്പോൾ ഒരു ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ഏജൻസിയാണ്. ഒരു സമയത്ത് കുറെ ക്രിയേറ്റേഴ്സ് എൻജെൻഡർ ബ്രാൻഡിന്റെ കൊളാബറേഷൻസ് ചെയ്തത് ഓർമ്മയുണ്ടോ? ഇത് ശരിക്കും Karikku ന്റെ ഫ്യൂസ് റൺ ചെയ്തിട്ടുള്ള ഒരു ക്യാമ്പയിൻ ആയിരുന്നു. ഇതിനു പുറമെ എൻട്രി, ആശീർവാദ്, ഇൻസ്റ്റാമാർട്ട്, സന്തൂർ, യാഡ്ലി, ഇങ്ങനെ പല ബ്രാൻഡുകളായിട്ടും ഫ്യൂസ് കൊളാബറേറ്റ് ചെയ്തു. നിലവിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലീഡിംഗ് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ഏജൻസിയാണ് Karikku ന്റെ ഫ്യൂസ്. ബൗൺസ് ആഡ് ഫിലിംസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഏജൻസിയാണ്.
അമ്മേ, എന്റെ ചന്ദ്രിക സോപ്പ് കണ്ടോ?
ഇതൊക്കെ ബൗൺസ് ചെയ്തിട്ടുള്ള ആഡ്സ് ആണ്. ഈ രണ്ട് ഏജൻസികളുടെ സക്സസ് കൊണ്ട് തന്നെയാണ് Karikku അവരുടെ ചാനലുകളിൽ കൂടുതൽ കണ്ടന്റ് പുഷ് ചെയ്യാതെ ആയത്. Nikhil Prasad 2018 ഈ Karikku എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയ വരുമ്പോ തന്നെ പുള്ളി ലക്ഷ്യം വെച്ചതും ഇത് തന്നെയായിരുന്നു. ഇതിലെ തമാശ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്ന് മാറി നിന്നത് വഴി Karikku കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. Nikhil Prasad തന്നെ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിലെ റവന്യൂ ഒരിക്കലും ഒരു മെയിൻ സോഴ്സ് റവന്യൂ ആയിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യരുത്, അത് ഒരു ബോണസ് റവന്യൂ ആയിട്ട് മാത്രമേ നമ്മൾ കാണാവൂ. അത് തന്നെയാണ് പുള്ളി പ്രാവർത്തികമാക്കിയത്.